കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ നാമം ജപിച്ചു ഞാൻ ശിഷ്ടജന്മത്തിൻ നാൾ കഴിക്കാം. കഷ്ടനഷ്ടാദികൾ ഒന്നുമേ അറിയാതെ കൃഷ്ണനാമത്തിൽ അലിഞ്ഞിരിക്കാം. എൻ്റെ ഇഷ്ടനാമത്തിൽ അലിഞ്ഞിരിക്കാം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ നാമം ജപിച്ചു ഞാൻ ശിഷ്ടജന്മത്തിൻ നാൾ കഴിക്കാം. എൻ്റെ ഇഷ്ടനാമത്തിൽ അലിഞ്ഞിരിക്കാം. തൃപ്പാദപത്മങ്ങൾ ഓർത്തു വണങ്ങുമെൻ ആത്മാവിൻ നൊമ്പരം അങ്ങകറ്റൂ. എൻ്റെ ആത്മാവിൻ നൊമ്പരം അങ്ങകറ്റൂ. ശംഖുചക്രാദികൾ ഏന്തും കരങ്ങളാൽ ദുഃഖമകറ്റി അനുഗ്രഹിക്കൂ. ദുഃഖമകറ്റി അനുഗ്രഹിക്കൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ നാമം ജപിച്ചു ഞാൻ ശിഷ്ടജന്മത്തിൻ നാൾ കഴിക്കാം. എൻ്റെ ഇഷ്ടനാമത്തിൽ അലിഞ്ഞിരിക്കാം. നന്ദാത്മജ ശ്യാമവർണ്ണ കാളിന്ദി തീരവിഹാരേ. നന്ദാത്മജ ശ്യാമവർണ്ണ കാളിന്ദി തീരവിഹാരേ. VRINDHAVANAM ഒരുക്കാം ഞാൻ എൻ്റെ ആത്മാവിലെന്നും നിനക്കായി. എൻ്റെ ആത്മാവിലെന്നും നിനക്കായി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ കൃഷ്ണ ഹരേ നാമം ജപിച്ചു ഞാൻ ശിഷ്ടജന്മത്തിൻ നാൾ കഴിക്കാം. കഷ്ടനഷ്ടാദികൾ ഒന്നുമേ അറിയാതെ കൃഷ്ണനാമത്തിൽ അലിഞ്ഞിരിക്കാം. എൻ്റെ ഇഷ്ടനാമത്തിൽ അലിഞ്ഞിരിക്കാം. എൻ്റെ ഇഷ്ടനാമത്തിൽ അലിഞ്ഞിരിക്കാം. കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ.